ഹായ് ഗൈസ്, നമ്മുടെ ഇന്ത്യയിൽ അടുത്തൊരു ഓയിൽ റിസോഴ്സ് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ന്യൂസ് കേൾക്കുമ്പോൾ പലരും അതായത് ഇനി നമ്മളും സൗദി അറേബ്യ പോലെ ദുബായ് പോലെ പെട്ടെന്ന് വളരാൻ പറ്റുമോ എന്നൊക്കെ പലർക്കും ചിന്താഗതി ഉണ്ടാവും. അതുപോലെ തന്നെ റഷ്യേനെ പോലെ എക്സ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റുമോ, ഓയിൽ പ്രൈസ് കുറയുമോ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ ഒ എൻ ജി സിക്ക് ഒരു വലിയൊരു സല്യൂട്ട് കൊടുക്കാം. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ, കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് തന്നെ കുറേയധികം ഓയിൽ റിസോഴ്സസ് അവർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. ആസാമിൽ കണ്ടെത്തിയിട്ടുണ്ട്, ഗുജറാത്തിൽ, ഇപ്പോൾ യു പിയിൽ, അതുപോലെ തന്നെ അറേബ്യൻ സീയിൽ, ഇങ്ങനെ പല സ്ഥലത്തും അവർ പുതിയ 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 ഓയിൽ റിസോഴ്സ് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ എക്കണോമിക്ക് ഒരു ചെറിയൊരു ബൂസ്റ്റും കൂടിയാണ് ആവുന്നത്. അപ്പോൾ ഇവിടെ കണ്ടെത്തിയതിൻ്റെ പ്രത്യേകതകൾ കുറേയുണ്ട്. അതിനെക്കുറിച്ചാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. പൊതുവെ ഒരു രാജ്യത്തൊരു ഓയിൽ റിസോഴ്സ് കണ്ടെത്തുക എന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നിങ്ങൾ പറയാം, അതായത് ഇന്ത്യൻ്റെ എല്ലായിടത്തും ഒന്ന് കുഴിച്ചു നോക്കിയാൽ പോരെ, കിട്ടുന്ന സ്ഥലത്തെല്ലാം തന്നെ, അതായത് ഒരു പ്രതീക്ഷ പോലെ ഒന്ന് കുഴിച്ചു നോക്കിയാൽ പോരെയെന്ന്. പക്ഷെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ ഒരു ഓയിൽ റിസോഴ്സ് കണ്ടെത്താൻ വേണ്ടി അതിനുവേണ്ടി എല്ലാ ഡ്രില്ലിംഗ് പ്രോസസ്സെല്ലാം നടത്താൻ വേണ്ടി ചില്ലറ ചിലവല്ല വരാൻ പോകുന്നത്. അതായത് ഏകദേശം ഇരുന്നൂറ് കോടി രൂപയോളം വരും. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് പല ചെറിയ രാജ്യങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം തന്നെ ഈ വെസ്റ്റേൺ കൺട്രീസിൻ്റെ സൈഡിലോട്ട് പോയത് എന്താണ്, അവരുടെ അടുത്ത് കുറേ റിസോഴ്സസ് ഉണ്ട്, പക്ഷേ അതെടുക്കാനുള്ള പൈസ അവരുടെ അടുത്തില്ലായിരുന്നു. അതിനെ മുതലാക്കിക്കൊണ്ടാണ് ഈ യു എസ് എയും ഫ്രാൻസും അങ്ങനെയുള്ള പല രാജ്യങ്ങളും അവരെ ഊറ്റിയെടുത്തുകൊണ്ടിരുന്നത്. അതായത് തുക ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ട് ഇവർ മൊത്തം അതിനെ അവിടുന്ന് കിടത്തിക്കൊണ്ടുവരികയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ആഫ്രിക്കേനെ ഇത്ര മാത്രം ഒരു, അതായത് ഇവരുടെ മൊത്തം, അതായത് ഇന്ന് യു എസ് എനെക്കാട്ടിലൊക്കെ വലിയൊരു രാജ്യമായി മാറുന്നത് ആഫ്രിക്കയിലുള്ള പല രാജ്യങ്ങളായിരുന്നു. പക്ഷെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവരവിടുന്ന് കട്ടുമുടിച്ച് തീർത്തു. അത് തന്നെയാണ് ഈ വെസ്റ്റേൺ അലൈസ് എവിടെ പോയാലും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ സൗദി അറേബ്യ അങ്ങോട്ടുള്ള പല രാജ്യങ്ങൾക്കും അതായത് കുറേ സെക്യൂരിറ്റി എല്ലാം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഓയിൽ റിസോഴ്സസ് അവർ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ മാത്രമാണ് അമേരിക്ക, ഫ്രാൻസ്, യു കെ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ ഈ ഓയിൽ റിസോഴ്സ് ഉള്ള രാജ്യങ്ങൾക്ക് അവർ പിന്തുണ നൽകുന്നതും അതുപോലെ തന്നെ അവർക്ക് സെക്യൂരിറ്റി എല്ലാം കൊടുക്കുന്നതും. അപ്പോൾ ഇത് കുഴിച്ചെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പോൾ ഇന്ത്യയിലും ഇതേ പ്രശ്നമുണ്ടായിരുന്നു. കാരണം ഒ എൻ ജി സിക്ക് അവിടെയും ഇവിടെയും പോയിട്ട് കുറേ എക്സാമിൻ നടത്തിയാൽ മാത്രം പോരാ, ഏകദേശം എൺപത്തഞ്ച് കോടി രൂപയോളം ഒരു, അതായത് ഒരു കിണർ പോലെ കുഴിച്ചെടുക്കണമെങ്കിൽ തന്നെ അത്രയും രൂപ വരും. അവിടെ കുഴിച്ച് അടിയിൽ പോയിട്ട് അതായത് മതിയത്ര റിസോഴ്സസ് ഇല്ല, അതായത് കുറച്ച് ഫോസിൽ ഫ്യൂവൽ മാത്രമോ കിട്ടിയുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇത്രയും കോടി രൂപയും വെറുതെ വേസ്റ്റ് ആവുകയാണ്, ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരുടെ പൈസ വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നമായി തന്നെ ലോകത്ത് എല്ലാ രാജ്യങ്ങളും ഫേസ് ചെയ്യുന്നുണ്ട്, ഇന്ത്യയും അത് ഫേസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമ്മൾ അവിടെയും ഇവിടെയും എല്ലാം തന്നെ നമ്മുടെ ഓപ്പറേഷൻസ് ചെറുതായി നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു നടത്തിയ ഓപ്പറേഷനിലാണ് ഇത് കണ്ടെത്തിയത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒ എൻ ജി സി ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഉത്തർപ്രദേശിലെ ഈസ്റ്റേൺ സൈഡിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്, ബാലി എന്ന് പറയുന്ന ഒരു വില്ലേജിൽ.
അപ്പോൾ ഈസ്റ്റേൺ സൈഡിൽ പൊതുവെ ഒരു വിമർശനം വെക്കാറുണ്ട്, അതായത് യു പിയുടെ ഈസ്റ്റേൺ സൈഡ് അത്രമാത്രം ഡെവലപ്മെൻറ്റ് വന്നിട്ടില്ല, പക്ഷേ മറ്റ് സ്ഥലത്തെല്ലാം തന്നെ മറ്റ് സംസ്ഥാനത്തിനെക്കാട്ടിലും ഡെവലപ്മെൻറ്റുകളെല്ലാം എത്തിയിട്ടുണ്ടെന്ന്. പക്ഷേ ഈസ്റ്റേൺ സൈഡ് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നൊരു വിമർശനമുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടെത്തി അടുത്ത ഒരു മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് ഉള്ള സ്ഥലത്തും കൂടെ കംപ്ലീറ്റ് ആയിട്ടും അതായത് ഫുൾ റിസർച്ച് നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഒ എൻ ജി സിൻ്റെ ഇപ്പോഴുള്ള പദ്ധതി. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മ നമ്മളും ആഫ്രിക്കയും ഒരുമിച്ച് നിന്ന് ഒരുമിച്ചിരുന്ന് രണ്ട് അതായത് ഒരേ കോണ്ടിനെന്റായിരുന്നു. പിന്നെ അവിടെ നിന്ന് സ്പ്ലിറ്റ് ആയിട്ടാണ് നമ്മൾ ഏഷ്യയിലോട്ട് വന്നത്. ഇതെല്ലാം മില്യൺസ് ഓഫ് ഇയേഴ്സിന് മുമ്പ് നടന്ന കാര്യങ്ങളാണ്, നിങ്ങളെല്ലാം പഠിച്ചതുമാണ്. അപ്പോൾ അതുകൊണ്ടെന്താ വെച്ചാൽ പൊതുവേ ഫോസിൽ ഫ്യൂവൽ എങ്ങനെ ഉണ്ടാവുക, നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും. അതായത് ഡെഡ് ആനിമൽസ്, ഡെഡ് പ്ലാന്റ്സ് ഇങ്ങനെയെല്ലാം തന്നെ അടിയിൽ പോയി അത് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അത് ഫോസിൽ ഫ്യൂവലായി മാറുന്ന ഒരു തിയറി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേ തിയറി വെച്ച് നോക്കുമ്പോൾ ആഫ്രിക്കയിലെല്ലാം തന്നെ കൂടുതലും ഈ നാച്ചുറൽ റിസോഴ്സ് കിട്ടുന്ന സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളും അവിടെ നിന്ന് വന്നുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിലും അത് കാണാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ എപ്പോഴും റിച്ച് റിസോഴ്സസ് ആയിട്ട് നമ്മൾ ഒന്ന് കരുതപ്പെടുന്നതും. അപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതേപോലെ മുന്നൂറ് കിലോമീറ്റർ റേഡിയസിൽ കംപ്ലീറ്റ് ആയിട്ടും കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറേയധികം പ്ലാന്റുകൾ അവിടെ തുറക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ കുറേ, അതായത് കംപ്ലീറ്റ് ഇതിനെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റില്ല, പക്ഷേ കുറേ എങ്കിലും അതായത് ഒന്നോ രണ്ടോ ബാരൽ വെച്ചെങ്ങനെ നമുക്ക് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതിലും നമ്മുടെ അതായത് ഒ എൻ ജി സിക്കും ഇന്ത്യൻ അതായത് ഗവൺമെൻറ്റിനും ഫോസിൽ ഫ്യൂവലിനും എല്ലാത്തിനും തന്നെ നമുക്കൊരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ ആവും. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബാലിയിൽ കണ്ടുപിടിച്ച ഇത് എത്രമാത്രം ഉണ്ട് എന്ന് പലർക്കും സംശയം തോന്നാം. അപ്പോൾ ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. ഒ എൻ ജി സി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാൻ പഠനം നടത്താനുണ്ട്. കാരണം ഇപ്പോൾ അവിടെ ഒരു ഓയിൽ അതായത് ഫോസിൽ ഫ്യൂൽ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കുമ്പോൾ അവരത് കൺഫേമും ചെയ്താണ്. കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഇതിൻ്റെ പ്രോസസ്സിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് വർഷമായിട്ട് ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ് പഠനമുണ്ട്. പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് മാസമായിട്ട് ഇതിനെക്കുറിച്ചുള്ള പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫൈനലി അവർ ഉത്തർപ്രദേശിൽ ഉണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ മുന്നൂറ് കിലോമീറ്റർ, അതായത് ഇതിൻ്റെ ചുറ്റളവിലുള്ള മുന്നൂറ് കിലോമീറ്ററും കംപ്ലീറ്റ് ആയിട്ടും അവർ പരിശോധനയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് ഇപ്പോൾ ഈ ഒരു സ്ഥലം ഏറ്റെടുത്തല്ലോ, അറുപത്തഞ്ച് ഏക്കർ സ്ഥലമാണ് ഇതിപ്പോൾ എടുത്തിരിക്കുന്നത്. മൂന്ന് വർഷത്തിൻ്റെ ലീസിനാണ് ഒ എൻ ജി സി ഈ ഒരു സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. ഓരോ വർഷവും പത്ത് ലക്ഷം വെച്ച് ഉടമയ്ക്ക് കൊടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പലർക്കും തോന്നാം ഇത് പത്ത് ലക്ഷം മതിയോ ഇത്രയും സ്ഥലം കണ്ടെത്തിയുണ്ടെന്ന്. പക്ഷേ ഒബ്വിയസ്ലി ഇത് കുറേ കുഴിച്ചെടുക്കേണ്ട കുറേ പ്രോസസ്സും പൈസ എല്ലാം പോകുമ്പോൾ ഇത് കൂടുതലും അവർക്കും വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല ഗവൺമെൻറ്റിന് കൊടുത്തു കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ ഇത് ഒരു ഡീസൻറ്റ് എമൗണ്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള കുറേ റിസോഴ്സുകൾ നമ്മൾ ഇന്ത്യയിൽ വീണ്ടും വീണ്ടും കണ്ടെത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ എക്കണോമിയും വളരും. അതുപോലെ തന്നെ നമുക്ക് ഇതിലൂടെ അതായത് പല കാര്യങ്ങളും നമുക്കിതിൽ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? താഴെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക.